ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ kallumakkaya ഒരു വെറൈറ്റി രീതിയിൽ ഫ്രൈ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പാത്രം കാലിയാവണം തന്നെ അറിയില്ല, അത്രയ്ക്ക് രുചിയാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിതിവിടെ കുറച്ച് kallumakkaya എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് തോളിലൊക്കെ കടഞ്ഞിട്ട് കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ ഇത് ഇനി നന്നായിട്ട് തന്നെ ഇതൊന്ന് കഴുകി വൃത്തിയാക്കാണ്ട്, അപ്പോൾ ഇതിൻ്റെ ഇടയിലുണ്ടാവും ഒരു നാര് പോലെ കേട്ടോ, അതൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം. അപ്പം നമുക്ക് ഈ തോടുണ്ടല്ലോ, തോടുമെന്ന് എടുത്തിടുമ്പോൾ പെടുന്നതാണ് കേട്ടോ ഇത്. ഇതുപോലെ ഈ ഒരു പച്ച കളറിലുള്ള നാരൊക്കെ കളഞ്ഞെടുക്കണം. അതൊക്കെ നമുക്ക് വയറ്റിൽ പോയിട്ടുണ്ടെങ്കിൽ വയറുവേദനയൊക്കെ പെട്ടെന്ന് തന്നെ ഉണ്ടാവാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് എടുത്തതിന് ശേഷം കുറച്ച് കൂടുതൽ പ്രാവശ്യം തന്നെ ഇതൊന്ന് കഴുകിയെടുക്കണം കേട്ടോ. എന്നാലിതിൻ്റെ നല്ല അഴുക്കുകളും ഇതിൻ്റെ കൊഴുപ്പൊക്കെ കൊണ്ട് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാനിവിടെ ഒരു പത്ത് പന്ത്രണ്ട് പ്രാവശ്യത്തോളം ഇത് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്കൊന്ന് കായം തേച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അതുപോലെ ഒരു ടീസ്പൂണ് കോൺഫ്ലവർ, ഒരു ടേബിൾ സ്പൂണ് അരിപ്പൊടി കേട്ടോ. ഒരു ടേബിൾ സ്പൂണ് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഒന്ന് നന്നായിട്ടൊന്ന് ചതച്ചെടുത്തതാണ്. പിന്നെ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം ഉപ്പ്, പിന്നെ അതുപോലെ ഒരു ഒന്നര ടേബിൾ സ്പൂണ് വിനാഗിരി കേട്ടോ, സുർക്ക, അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ഈ കോൺഫ്ലവർ മാത്രം വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കുക, അരിപ്പൊടി മാത്രമാണെങ്കിൽ ചേർത്ത് കൊടുക്കുക. അപ്പം ഞാൻ രണ്ടും കൂടി പകുതി പകുതിയായിട്ട് എടുത്തതാണ്. അപ്പോൾ ഈ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിങ്ങാണ്ട് ഇതൊന്ന് പേസ്റ്റാക്കി എടുത്തതിന് ശേഷം വേണം അതൊന്ന് കുഴച്ചെടുക്കാൻ. അപ്പോൾ വിനാഗിരി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വീണ്ടും ഒഴിച്ചു കൊടുക്കട്ടെ. അപ്പം ഞാൻ പുളി ഓവറാവണ്ടെന്ന് വിചാരിച്ചിട്ട് ഒരു ടേബിൾ സ്പൂണിൻ്റെ കുറച്ച് മുകളിലായിട്ടിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിങ്ങാണ്ട് കായൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ആക്കിയെടുത്തതിന് ശേഷം നമുക്ക് kallumakkaya ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇതാ kallumakkayയൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചിങ്ങാണ്ട് ഒരു അഞ്ച് മിനിറ്റ് നേരം ഒന്ന് എടുത്തേക്കട്ടോ. അപ്പോൾ നമുക്ക് ഈ മസാലയൊക്കെ ഒന്ന് പൊടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ വേണമെന്നുണ്ടെങ്കിലും വെക്കട്ടെ. അപ്പം ഞാനിവിടെ ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് നേരമൊക്കെ വെച്ചിട്ടുള്ളൂ. പിന്നെ ഇതാ ഇത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. പിന്നെ ആ എണ്ണയൊക്കെ നല്ല ചൂടായി വരുമ്പോൾ ഇതുപോലെ അങ്ങോട്ട് പൊരിച്ചെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ ഒന്ന് മൂത്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ നമ്മുടെ എണ്ണയിൽ കുറേശ്ശെ ഇട്ടുങ്ങാണ്ട് കണ്ട് പൊരിച്ച് കോരിയെടുക്കുകയാണ്. അപ്പോൾ വെളിച്ചെണ്ണ വേണ്ടാന്നുണ്ടെങ്കിൽ ഓയിലായാലും കുഴപ്പമില്ല കേട്ടോ. അപ്പം ഞാനിവിടെ വെളിച്ചെണ്ണയിലാണ് ചെയ്യണത്.
അപ്പോൾ അതാ ഒരു ഭാഗം ഫ്രൈ ആയതിൻ്റെ ശേഷം മറുഭാഗം ഇതുപോലെ മറിച്ചിട്ട് കൊടുത്തിട്ട് അത് മൂപ്പിച്ചെടുക്കട്ടെ. അപ്പോൾ നമ്മൾ ചിക്കനൊക്കെ പൊരിക്കണ പോലെ അങ്ങോട്ട് എണ്ണയിൽ അങ്ങോട്ട് ഊറ്റിയെടുക്കണ രൂപത്തിൽ പൊരിച്ചെടുത്താൽ മതി. അപ്പോൾ പെട്ടെന്ന് തന്നെ ആയി കിട്ടും ചെയ്യും കേട്ടോ. അപ്പോൾ നല്ലൊരു കളർ ഇട്ടാ. അപ്പോൾ ഇത് മുളക് പൊടി എന്ന് പറഞ്ഞാൽ നമ്മളെ കാശ്മീരി മുളക് പൊടിയാണ്. അപ്പോൾ നല്ലൊരു കളറാണ് കേട്ടോ. അപ്പോൾ അതാണ് കുറച്ച് കൂടുതൽ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇത് അത്യാവശ്യം എരിവ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ ഇടണമല്ലോ. അപ്പോൾ നല്ലൊരു കളറും കിട്ടും. അപ്പോൾ ചില നേരത്തെ ഇതിൽ കളറില്ലാത്തതിൻ്റെ നമുക്ക് ഈ ഫ്ലാഷിൻ്റെ ലൈറ്റ് അടിക്കുമ്പോൾ ചിലപ്പോൾ ഒരു മഞ്ഞ കളറും കണ്ട് വരും, അതുകൊണ്ടാണ്. അപ്പോൾ ഇത് ഞാനിത് കുറച്ച് ക്രിസ്പി പോലെ കണ്ട് പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ കോൺഫ്ലവറും അരിപ്പൊടിയൊക്കെ ചേർന്നിട്ടുണ്ടെങ്കിൽ നല്ലൊരു ഇതാണ് കേട്ടോ അത് പൊരിച്ചാൽ. അപ്പോൾ ഇങ്ങനെ കഴിക്കാൻ തന്നെ അടിപൊളിയാണ്. അപ്പോൾ ഞാനിതൊന്നും കൂടി കണ്ട് ഫ്രൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ എണ്ണ ഉണ്ടല്ലോ, ബാക്കി എണ്ണയ്ക്ക് ഞാനിവിടെ ഒരു ടേബിൾ സ്പൂണോളം ഇഞ്ചി ചെറുതാക്കിയിട്ട് കൊത്തി അരിഞ്ഞതും അതുപോലെ ഒരു ടേബിൾ സ്പൂണോളം വെളുത്തുള്ളിയും കൂടി നുറുക്കിയത് അതും കൂടി ഇട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് മൂത്ത് വരുന്ന ടൈമിൽ ഒരു ഇരുപത് ചെറിയ ഉള്ളി ഉണ്ടല്ലോ, അതിങ്ങനെ ചെറുതാക്കിയത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടൊന്ന് മൂത്തതിൻ്റെ ശേഷം വേണം പിന്നെ ഇതിലേക്കുള്ള മറ്റുള്ള സാധനങ്ങളൊക്കെ ഇടാൻ. അപ്പോൾ ഈ ഉള്ളികളൊക്കെ ഒന്ന് മൂപ്പിച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ ഈ ചെറിയ ഉള്ളി എടുക്കണത് നല്ലൊരു ടേസ്റ്റാണ് ഈ ചെറിയ ഉള്ളി മൂപ്പിച്ചിട്ടുണ്ടെങ്കിൽ. ഇനി ഇതിലേക്ക് സവാള വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഞാനൊരു സവാളയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമുക്ക് ഈ kallumakkaya ഒന്നും അധികം ഉണ്ടാവില്ലല്ലോ ഫ്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഈ സവാള ഒക്കെ ഒന്ന് ഇട്ടിട്ടുണ്ടാക്കുമ്പോൾ കുറച്ചൊരു ക്വാണ്ടിറ്റി ഉണ്ടാവും ചെയ്യും, നല്ല കഴിക്കാനൊരു അടിപൊളിയാവും ചെയ്യും. പിന്നെ ഞാനിതിലേക്ക് എരിവുള്ള രണ്ട് മൂന്ന് പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും ഒക്കെ ഇട്ടിട്ട് നന്നായിട്ട് ആ പച്ചമുളകൊക്കെ ഉണ്ട് മൂപ്പിച്ചതിന് ശേഷമാണ് പിന്നെ ഞാൻ സവാളയും കൂടി ഇട്ട് കൊടുത്തത്. സവാള ഞാനിവിടെ ഒരു കപ്പ് സവാള ഇട്ടിട്ടുണ്ട്. ആ ഒരു സവാളേനെ അതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തിട്ട് വഴണ്ടി വന്നതിന് ശേഷം നമ്മളെ kallumakkaya ഉണ്ടല്ലോ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. പിന്നെ മുളക് പൊടിയോ മല്ലിപ്പൊടിയോ ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. കാരണം ഇത് കഴിച്ച് നോക്കുമ്പോൾ അത്യാവശ്യം നല്ല എരിവുണ്ടായിരുന്നു. പിന്നെ ഞാൻ രണ്ട് മൂന്ന് പച്ചമുളക് ഇട്ടപ്പോൾ അതിൻ്റെ എരിവും കൂടി ഉണ്ട് കേട്ടോ. പിന്നെ കുട്ടികളൊക്കെ കഴിക്കുന്നതല്ല, അവർക്ക് വല്ലാതെ എരിവൊന്നും പറ്റൂല. അപ്പം അതുകൊണ്ട് തന്നെ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് ലാസ്റ്റ്. അപ്പം അടിപൊളി രുചിയാണ് കേട്ടത്. കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കഴിച്ച് നോക്കിയാൽ പിന്നെ വീണ്ടും വീണ്ടും കഴിച്ചുകൊണ്ടിരിക്കും, അത്രയ്ക്ക് രുചി ഇട്ടത്. അപ്പോൾ ഈ രീതിയിലൊന്ന് ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കി കേട്ടോ, kallumakkaya കൈയൊക്കെ കിട്ടുമ്പോൾ. അപ്പോൾ അടിപൊളിയാണ് മക്കളെ, എല്ലാവർക്കും നല്ല ഇഷ്ടമാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങളെ ഫ്രണ്ട്സിന് ഫാമിലിക്കൊക്കെ ആയിട്ട് നമ്മളെ വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇതുവരെ നമ്മളെ വീഡിയോ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്ത് ഒരുപാട് കൂട്ടുകാരുണ്ട് കേട്ടോ. അവർക്കൊക്കെ ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പം ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.